കൊടുത്തിട്ട് ഒരു ദിവസം പറഞ്ഞു, ഞാൻ 50,000 രൂപ കെട്ടി വയ്ക്കുമെങ്കിലേ എൻ്റെ അച്ഛൻ്റെ പേരിലെ വസ്തു എൻ്റെ പേരിൽ അവർ കരമടച്ചു തരുള്ളെന്ന്. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് നിവർത്തിയില്ല, നിങ്ങൾക്ക് 50,000 രൂപ തന്ന് എനിക്ക് ഈ കരമടച്ചെൻ്റെ ഈ അച്ഛൻ്റെ പേരിലുള്ള എനിക്ക് എഴുതി തരാം. 8 വർഷം കൊണ്ട് ഈ വീട് വെച്ചിട്ട് 8 വർഷമായി.
അമ്മ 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 അമ്മ,
ഈ 8 വർഷം കൊണ്ട് അവരെൻ്റെ കൂടെ മത്സരിക്കണം, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്ന്.
നാട്ടുകാർക്കുള്ള ആവശ്യമാണ് റോഡ്, റോഡ് ആവശ്യമാണ്.
ആവശ്യമാണ്, ആവശ്യമാണ്. ഞങ്ങൾ ആവശ്യത്തിന് കൊടുത്ത്, നമ്മൾ ആവശ്യത്തിന് കൊടുത്ത് ആദ്യം ആവശ്യം കെട്ട് നമ്മളെ വസ്തു ഇടിച്ചു കൊടുക്കണോ?
പക്ഷെ പിന്നെന്താ വിഷയം? ആ
വില്ലേജ് ഓഫീസർ ഞാൻ മരിച്ചെന്ന് പറഞ്ഞു വരെ എൻ്റെ കരമടച്ച പത്തിയിട്ടിൽ ഞാൻ ചത്തെന്നും പറഞ്ഞ് എനിക്ക് സീലടിച്ചു തന്ന്. ഞാൻ ക്ലച്ചും പ്ലാനും വരച്ചു വെച്ചപ്പോഴത്തേക്ക് അത് ആ വില്ലേജ് ഓഫീസർ വലിച്ചു കീറി കളഞ്ഞു.
നമസ്കാരം, ഇത് കിളിമാനൂർ പാപ്പാലയാണ്. ഒരു ശാന്ത എന്ന് പറയുന്ന അമ്മ വിളിച്ചിട്ടാണ് വന്നത്. അവർക്ക് എന്തൊക്കെയാണ് പരാതി പറയാനുണ്ട്, അവർ പറയുന്നത് കേൾക്കാം.
ഈ വസ്തു വാങ്ങിച്ചത് എൻ്റെ അച്ഛനാണ്.
ഓ,
എൻ്റെ അച്ഛൻ മേടിക്കുമ്പോൾ ഞങ്ങൾ 4 മക്കളാണ്. 4 മക്കൾക്ക് 4 ഓഹരി, 5 സെൻറ്റ്. ഞങ്ങൾ അച്ഛനും അമ്മയും ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങൾ ഓഹരി ചെയ്തിട്ടില്ല.
അങ്ങോട്ടേക്ക് ഞാൻ നിൽക്കട്ടെ.
ഞങ്ങൾ ഓഹരി ചെയ്തിട്ടില്ല.
ആ അമ്മ ഇരിക്ക്, അമ്മ ഇരിക്ക്, അമ്മ ഇരിക്ക്.
അച്ഛനും അമ്മയും ജീവിച്ചിരുന്ന കാലം വരെ ഞങ്ങൾ ഓഹരിക്ക് പിണങ്ങിയിട്ടില്ല.
ആ അല്ല, ഇപ്പം എന്താ വിഷയം?
ഞങ്ങൾ അച്ഛനും ഇത് വിഷയം എന്ന് പറയുമ്പം അവർക്ക് ഞാൻ ഈ മേലത്തെ കമ്പനിക്കാർക്കും ഇവിടെ 4 ഹരിജനങ്ങൾക്കും ഞാൻ ഈ എൻ്റെ ഫ്രണ്ട് സൈഡ് ഞാൻ വെട്ടി വീതിക്ക് കൊടുത്തില്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന്, വില്ലേജിൽ നിന്ന്, സെക്രട്ടറി, പോലീസുകാർ, സർവത്ര പേരെ പേരിൽ ഞാൻ കടലാസ് കൊടുത്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്തു.
എന്താ എന്നെ വിളിച്ച ആർക്ക്? ആ ആ ആ ആ ആ
മുഖ്യമന്ത്രിക്ക് കൊടുത്തപ്പോൾ എൻ്റെ പേരിൽ കരം അടച്ച് തരാൻ വില്ലേജ് ഓഫീസർക്ക് കൊടുത്ത്. ആ വില്ലേജ് ഓഫീസർ കരം അടച്ചുകൊണ്ടിരിക്കണ അച്ഛൻ്റെ പേരിൽ തന്നെ കരം അടയ്ക്കുന്നത്.
അല്ല, നിങ്ങൾ ഇപ്പം കരയില്ലേ? അച്ഛനുണ്ടോ?
അച്ഛൻ ജീവിച്ചിരിപ്പില്ല. അച്ഛൻ മരിച്ചിട്ട് 35 വർഷമായി.
നിങ്ങളുടെ പേരിലല്ലേ ഈ വസ്തു?
ഈ വസ്തു എൻ്റെ പേരിലാണ് കരം അടച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
എൻ്റെ പേരിലാണ് അച്ഛനും അമ്മയും മരിച്ചപ്പോഴേ ഞാൻ തന്നെ കരം അടച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്പോഴ് വില്ലേജ് ഓഫീസർ പറയുന്നത് ഇത് ദരിസ് ഭൂമിയാണ്, പുറമ്പോക്ക് ഭൂമിയാണ്, ഞാൻ വിട്ടു കൊടുക്കണം.
അങ്ങനെയാണോ?
ഞാൻ വിട്ടു കൊടുക്കണമെന്ന്. വിട്ടു കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ
അല്ല, അമ്മ അത്രയും പ്രായമല്ലേ, അപ്പം അമ്മയ്ക്ക് അറിയില്ലേ അച്ഛൻ്റെ പേരിലുള്ള ഭൂമിയല്ലേ?
അച്ഛൻ്റെ പേരിലുള്ള ഭൂമിയാണ്. എൻ്റെ നമ്മളെ 3 മക്കളെ പേരിൽ എഴുതിയിട്ടുണ്ട്. മൂത്ത സഹോദരന് വേറെ 5 സെൻറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴീ
ഇപ്പം അമ്മയുടെ പരാതി നിങ്ങളുടെ കയ്യേറി അല്ലേ?
ഇവർക്കിപ്പം ഞാൻ എൻ്റെ വസ്തു കൈ വിട്ടു കൊടുക്കണം റോഡിന്.
ആ റോഡ് ഇപ്പോൾ ആവശ്യമുണ്ടല്ലോ അവിടെ.
അതിന് വേണ്ടുന്ന റോഡ് എൻ്റെ ഞങ്ങളെ പെരേടമാണ് വെട്ടി അവർക്ക് വീതിക്ക് കൊടുത്തിരിക്കണം. അവരെ വസ്തു വീതിക്കെടുത്തിട്ടില്ല. അവർക്ക് ലോഡ് പോകണം. അവർക്ക്
ആ
മേലത്തെ പുതിയ കമ്പനിക്കാർക്ക്, അലക്ക് കമ്പനിക്കാർക്ക്, അവർക്ക് പോവാൻ വേണ്ടിയാണ് ഈ നാല് കക്ഷികളും എനിക്ക് വേണ്ടി എതിരായിട്ട് നിൽക്കുന്നത്.
ഞാൻ അവരോട് പോയി ചോദിക്കട്ടെ?
അവർക്ക് വണ്ടി പോവേ എന്ത് വേണമെങ്കിലും പോട്ടെ, അവരുടെ പോയി ചോദിക്കണം എന്തിനാ?
അല്ല, ഞാൻ അവരോട് പോയി ചോദിക്കട്ടെ ഈ കാര്യങ്ങളൊക്കെ?
അവരൊക്കെ അറിയാമല്ലോ. അവരുടെ അടുത്ത് നേരിട്ട് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ലോഡ് പോണതിന് എനിക്ക് വിരോധമില്ല, നിങ്ങളെ കമ്പനിയിൽ ആൾ വരുന്നതിന് വിരോധമില്ല, എൻ്റെ അകർത്തിയിൽ വണ്ടി കയറ്റിയിടിക്കുക.
അപ്പം അമ്മയുടെ വീട്ടിൽ ആരുമില്ല, അമ്മയുടെ മക്കളാരുമില്ല, ഇല്ല, ഒറ്റയ്ക്കാണ് അമ്മ.
ആ ആ ആ ആ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. ഞാൻ എന്തെങ്കിലും പറയണമെങ്കിൽ ഒറ്റയ്ക്ക് നിന്നും കൊണ്ടാണ് അവരുടെ അടുത്തും പറയുന്നത്.
ഒറ്റയ്ക്കാണ് ഫൈറ്റ് ചെയ്യുന്നത് അല്ലേ? അമ്മ ഒറ്റയ്ക്കാണ്. ആ.
എന്നിട്ട് ആ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ്, സാറേ നിങ്ങൾ ലോഡ് വരുമ്പോൾ എൻ്റെ അകർത്തി വിട്ടു പോകണം, നിങ്ങൾക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് എടുക്കാമല്ലോ.
അല്ല, അതല്ല, പിന്നെ ഈ പറയുന്ന ഈ വണ്ടി ഇപ്പം റോഡ് ആവശ്യത്തിനുണ്ടല്ലോ, ലോറി കൂടെ സൗകര്യം ഉണ്ടല്ലോ അവിടെ.
ലോറി പോയാൽ അവരെൻ്റെ അതിരിടിച്ചോണ്ട് പോകും. എൻ്റെ അതിരത്തിനും വെട്ടിയിടിച്ച് ACP കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി ഇടിച്ചു വെച്ചിട്ട് ഞാനത് പറയുമ്പോൾ ഇവർ പോലീസും വില്ലേജ് ഓഫീസർമാരും പഞ്ചായത്ത് ഓഫീസർമാരും ബ്ലോക്ക് പഞ്ചായത്തുകാർമാർ അത്രയും വന്ന് എന്നെയാണല്ലോ അടിക്കാനും വെട്ടാനും കുത്താനും.
അമ്മ തന്ന രേഖകളൊക്കെ അമ്മയുടെ പേരിലുള്ള രേഖകളല്ലേ?
ആ എല്ലാം എൻ്റെ എല്ലാം എൻ്റെ പേരിലാണ്.
അമ്മ കാണിച്ചതെല്ലാം അമ്മയുടെ പേരിലല്ലേ?
ഓ, അച്ഛൻ്റെ പേരിൽ ഇരിക്കണമെങ്കിലും എൻ്റെ പേരിലാണ് കരം അടച്ചുകൊണ്ടിരിക്കുന്നത്.
അമ്മയുടെ അച്ഛൻ്റെ പേരിലോ? ആ.
വീട്ടിൻ്റെ കരം, സ്കോളർഷിപ്പ്, കറണ്ട്, ഇതെല്ലാം എൻ്റെ പേരിലാണ് ഇരിക്കുന്നത്.
ആ. ആ.
ഈ വില്ലേജ് അവരെ
അമ്മ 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 ഇവിടെ അടുത്തുള്ള ആളല്ലേ?
അക്കരെ ഉള്ളത്. ഞാൻ അക്കരെ ഉള്ളത്. ഞാൻ വന്നിട്ട് 2 ദിവസമായി.
ഈ സംഭവം
ഇതെല്ലാം ശരിയാണോ ഇതെല്ലാം?
ശരി, സത്യം തന്നെ. എനിക്ക് കേട്ടപ്പോഴേ വിഷമം തന്നെ. ഇവർ ഒറ്റയ്ക്കേ ഉള്ളു.
ആ.
ഇവർ ഒറ്റ ഒരുത്തിയാണ് ഉള്ളത്.
അവർ പറഞ്ഞെന്നെ ഏത് രാത്രിയായാലും
അന്ന് അവിടെ ഇറങ്ങി നിന്നപ്പം എനിക്ക് ഇവിടെ കിടന്നുറങ്ങാൻ പേടിയാണ് സത്യം പറഞ്ഞ.
എന്നെ ACP കൊണ്ടുവന്ന് ഈ സെക്രട്ടറി, അയാളെ പേര് വേണമെങ്കിൽ ആ സെക്രട്ടറി ഏത് രാത്രിയായാലും വണ്ടി കൊണ്ടുവന്ന് എന്നെ കയറ്റി ഇറക്കിയിട്ട് ചത്തില്ലെങ്കിൽ അയാൾ എൻ്റെ മരണകാലം വരെ ജയിലിൽ നിന്ന് പുറത്ത് വരാത്ത വേല അവർ ചെയ്യും.
എന്നാൽ ഞാൻ മുറ്റത്തിറങ്ങും 3-4 പ്രാവശ്യം. ഇവർ മുറ്റത്ത് പോലും ഇറങ്ങണില്ല, സത്യമാണ്. ഞാൻ ഇറങ്ങും മുറ്റത്ത്, കവലയിൽ ലൈറ്റ് വിട്ട്.
അതുപോലെ ഈ പെരേടത്തിൽ അവകാശം പറഞ്ഞ് കിടന്ന എന്നെ അവർ ശിക്ഷ.
അല്ല, അവകാശം നിങ്ങൾ അച്ഛൻ്റെ പേരിലുള്ള സ്ഥലമല്ലേ?
ഇന്ന് അച്ഛൻ്റെ പേരിലുള്ള വസ്തു മക്കൾക്കല്ലേ അധികാരം.
അവർ മേടിച്ചതല്ലേ പൈസ കൊടുത്ത്.
വില്ലേജ് ഓഫീസർക്ക് ഇതിൻ്റെ കരം എടുക്കാനും ഈ പ്രമാണത്തിൻ്റെ പകർപ്പെടുക്കാനും സെക്രട്ടറിക്ക് ഇതിൻ്റെ കാര്യമില്ല.
അല്ല, നിങ്ങൾ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറെയോ അങ്ങനെ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഇവിടെ പഞ്ചായത്ത് എല്ലാ ആൾക്കാരെയും ഞാൻ ഇടപെട്ടിട്ടുണ്ട്.
എന്ത് പറഞ്ഞവരൊക്കെ?
ഒരു മനുഷ്യൻ ഇന്ന് വരെ ഈ വസ്തുവിനകത്ത്, മക്കൾ രണ്ടുപേരിൽ ഒരാൾ മരിച്ചു, ഒരാളുണ്ട്.
അമ്മയ്ക്ക് മക്കളൊന്നുമില്ലേ? ആ, ഒരാളിപ്പോൾ എന്ത് ചെയ്യുന്നു?
ഒരാൾ അങ്ങ് അവളെ കല്യാണം കഴിച്ചുകൊണ്ട് പോയ നാട്ടിലാണ്.
ആ, മരിച്ചത് മകനാണോ?
ഞാൻ ഈ വീട്ടിലും മരിച്ചത് മകൻ. അവർ എല്ലാം നാല് നാല് വഴിക്ക് ഈ മണ്ണിനകത്ത് വന്ന ഈ ചുറ്റുവട്ടത്ത് കിടക്കണ
ഇപ്പം എത്ര വസ്തുവുണ്ട് ഇവിടെ ഇപ്പോൾ?
ഇവിടെ മൊത്തം 20 സെൻറ്റ്.
ആ.
20 സെൻറ്റിൽ 3 പേരെ ഓഹരിയാണ് ഇത്. എൻ്റെ ഇളയ 2 പേർക്കുള്ള മുരളി, ബേബി. സുരേന്ദ്രന് കൊടുത്ത വസ്തു വസന്ത ഡെൻസനാണ് വിലാധാരം കൊടുത്തിരിക്കുന്നത്. ആ വസ്തുവാണ് ഇല്ല കിടക്കുന്നത്. ആ വസ്തു വെച്ചും കൊണ്ടാണ് ഇവർ ഈ വസ്തു എനിക്ക് രേഖയില്ലെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് പ്രഭാകരനെന്ന് പറഞ്ഞ
അമ്മ ഈ സ്റ്റേഷനിൽ ബന്ധപ്പെട്ടിട്ട് അവരാരൊന്നും പറഞ്ഞില്ലേ?
ഒരു മനുഷ്യൻ ഇവിടെ വന്നിട്ടില്ല. പക്ഷെ അവർ വന്ന് ഈ കമ്പനിയിലെ മോലാളി വിളിച്ചപ്പോൾ വില്ലേജ് ഓഫീസർ, സെക്രട്ടറി, പിന്നെ അതിൻ്റെ കൂടെ ഒരു യൂണിറ്റ് നടത്തുന്ന ഒരു ചട്ടമ്പീനി, പിന്നീട് പോലീസും വന്നു. പോലീസ് വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത്രയും ആഴ്ചയായി ഞാൻ ഈ അതിരിടിച്ചതിന് ഞാൻ പരാതി തന്ന്, നിങ്ങൾ എൻ്റെ പരാതി സ്വീകരിച്ചോ? എൻ്റെ
അല്ല അമ്മ, റോഡിൻ്റെ ആവശ്യം അത് നാട്ടുകാർക്കുള്ള ആവശ്യമാണ്.
ആവശ്യമാണ് ആവശ്യമാണ്.
റോഡ് ആവശ്യമാണ്.
ഞങ്ങൾ ആവശ്യത്തിന് കൊടുത്ത്, നമ്മൾ ആവശ്യത്തിന് കൊടുത്ത് ആദ്യം ആവശ്യം കെട്ടി നമ്മളെ വസ്തു ഇടിച്ചു കൊടുക്കണോ?
പക്ഷെ പിന്നെ എന്താ വിഷയം?
ഇല്ല, നമ്മളെ വീണ്ടും ഞങ്ങൾ അവർക്ക് അതെന്തിനു കൊടുക്കണമെന്നാണ് ഞാനും ചോദിക്കുന്നത്.
അല്ല, വീണ്ടും വസ്തു പിടിക്കും. എന്തിനാ അത്? അല്ല, എന്തിനാണ് അവർ ചോദിക്കുന്നത്?
അവർക്ക് ലോഡ് പോവാനും,
അപ്പൊ ലോറി പോലെ സ്ഥലമുണ്ടല്ലോ ഇവിടെ.
അവർക്ക് ലോറി പോയാലും പോയില്ലെങ്കിലും അവർക്ക് വേണ്ടല്ലോ. അവർക്കിപ്പം ഞാൻ ഈ മൂല തൊട്ട് എൻ്റെ മേലെ ഞാൻ രേഖയില്ലാത്ത വസ്തു ഞാൻ ഇറങ്ങിക്കൊടുക്കണം, അവർക്കിവിടെ റോഡ് വയ്ക്കണം.
അവർ പറയണ നീ പോന്നാണ് പറയണത്. രേഖയില്ലാത്ത വസ്തുവാണ്, നീ ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്ന്. ഇറങ്ങിയില്ലെങ്കിൽ നീ ഇവിടെ ഈ നമ്മൾ ഈ റോഡ് നീ റോട്ടിൽ എന്തെങ്കിലും കൊണ്ടുവന്ന് ഈ അകർത്തിയിൽ കൊണ്ടുവച്ചാൽ നമ്മൾ ഇനി വരണത് ACP കൊണ്ടാണ്. നീ ഇതുപോലെ നിന്നിരുന്നാൽ നിന്നെ ACP കൊണ്ട് ഇടിച്ചുകൊണ്ട് പോകും.
അത് സെക്രട്ടറി സത്യമായിട്ട് പറഞ്ഞു.
അത് ഞാൻ കേട്ട്, സത്യം പറഞ്ഞാൽ ഞാൻ കേട്ട്.
അല്ല,
സെക്രട്ടറി പറഞ്ഞിരിക്കണ എന്നെ ACP കയറ്റി കൊന്ന് ചത്തില്ലെങ്കിൽ എന്നെ സെൻട്രൽ ജയിലിൽ വെളി കാണാത്ത കാലത്തും എനിക്ക് കേസിൽ ഊരി ഇറങ്ങാൻ മേലാത്ത ഗുരുക്കങ്ങുണ്ട്.
ഈ അമ്മ അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ കേന്ദ്ര സർക്കാർ തന്ന വീടാണ്.
ഇത് കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയത്.
അമ്മ അമ്മ എത്ര വർഷമായിട്ട് താമസിക്കുന്നത് ഇവിടെ?
ഞങ്ങൾ 45 വർഷം കൊണ്ട് ഈ മണ്ണിലാണ് ഞാനും ഞങ്ങളെ കുടുംബവും.
ഇപ്പൊ ഈ അലക്കമ്പിനി വന്നപ്പോഴാണ് ഇത് പ്രശ്നം.
ഈ അലക്ക് കമ്പനി വന്നത് ഇപ്പം 4 വർഷമേ ഉള്ളൂ.
അതൊരു മുസ്ലിം
ഈ 4 വർഷം കൊണ്ടാണ് ഇവിടെ പ്രശ്നം.
ജാതി ഒന്നും ജാതി മതമൊന്നും പറയല്ലേ.
അല്ല പറയാണ്.
അയ്യോ, ജാതി മതം പറയല്ലേ.
ഇവിടെ ഇവരിപ്പം ഈ വസ്തു വാങ്ങിച്ചിട്ടിട്ട് ഇവരിപ്പം ഈ കമ്പനി നടത്തുന്നത് ഇപ്പം ഒരു 4 കൊല്ലം കൊണ്ടാണ്. ഈ 4 കൊല്ലം കൊണ്ട് ഇവർ വരുന്ന ലോഡ് അത്രയും എൻ്റെ അതിരിടിച്ചുകൊണ്ട് പോവുകയാണ്. അത് പറയും തോറും പറയും തോറും അവരെ ഞാനറിയാതെ പോലീസിൽ, സെക്രട്ടറിക്ക്, വില്ലേജ്
എന്തായാലും ശാന്ത എന്നൊരു അമ്മ നമ്മളെ വിളിച്ചായിരുന്നു. ഞങ്ങൾ വന്നു,
എന്തൊരു എത്ര കാലം കൊണ്ട്
അവരെ പരാതി കേട്ടു. ഇതിനെ ബന്ധപ്പെടേണ്ടത് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ബാക്കിയുള്ള ആൾക്കാരൊക്കെയാണ് ഇടപെടേണ്ടത്.
ഈ പഞ്ചായത്തിൽ നിന്ന് ഒരാൾക്കാരെ നിയമത്തിന് വരുന്നോ, ഒരു ഹരിജനങ്ങളെ വീട് കയറി ആക്രമിക്കാൻ വരണോ? ഒരു ഹരിജനങ്ങളെ വീട് കയറി അവർക്കുള്ള അട്ടഹാസം കാണിക്കാൻ ഒക്കുമോ? എൻ്റെ അച്ഛൻ്റെ വക മക്കൾക്കല്ലാതെ പഞ്ചായത്തിനും വില്ലേജിനും പോലീസിനും നാട്ടുകാർക്കും ജൂനിയർ സെക്രട്ടറിക്കും ഞാൻ പങ്കിട്ട് കൊടുക്കണോ? എൻ്റെ അച്ഛൻ്റെ വകയല്ലേ
എന്തായാലും ഒരു ശരിയായ തീരുമാനം പഞ്ചായത്ത് അത് അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവട്ടെ, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ. നമ്മളെന്തായാലും അവരുടെ പരാതിയെല്ലാം കേട്ട്.
കൊടുത്തിട്ടുള്ള ഒരു കേസ് ഇന്നുവരെ ഈ 8 വർഷം കൊണ്ട് ഈ വീട് വെച്ചിട്ട് 8 വർഷമായി.
ആ അമ്മ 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 അമ്മ
ഈ 8 വർഷം കൊണ്ട് അവരെൻ്റെ കൂടെ മത്സരിക്കണം, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്ന്.
Panchayat, police, village officer ഞാൻ മരിച്ചെന്ന് പറഞ്ഞു വരെ എൻ്റെ കരമടച്ച പത്തിയിട്ടിൽ ഞാൻ ചത്തെന്നും പറഞ്ഞ് എനിക്ക് സീലടിച്ചു തന്ന്. ഞാൻ ക്ലച്ചും പ്ലാനും വരച്ചു വെച്ചപ്പോഴത്തേക്ക് അത് ആ വില്ലേജ് ഓഫീസർ വലിച്ചു കീറി കളഞ്ഞു. പ്രഭാകരൻ കൊടുത്ത ഒരു അപേക്ഷ 8 വർഷമായി. ആ അപേക്ഷ വെച്ചും കൊണ്ടാണ് വില്ലേജ് ഓഫീസർമാർ എൻ്റെ അടുത്ത് ഈ പെരേടത്തിന് പിണങ്ങുന്നത്. ഇവരെൻ്റെ അടുത്ത് ഈ മത്സരിക്കുന്നതിന് ഒരു കൊള്ളാമെന്നുള്ള ഒരു പണക്കാരൻ്റെ അതിരിലാണെങ്കിൽ അവർ ഈ വണ്ടി കയറ്റി നാട്ടുകാരെയും കൊണ്ടുവന്ന് രാത്രി വന്ന് എൻ്റെ അതിരിടിച്ച് ഇറങ്ങിയിട്ട് അവർ ചട്ടമ്പി പീസ് കാണിക്കുമോ? ഒരു സെക്രട്ടറിക്ക് ഒരു പെണ്ണുങ്ങളെ കഴുത്തി പിടിക്കാൻ ഒക്കുമോ? പിന്നെ ഇതിൻ്റെ ജൂനിയർ സെക്രട്ടറി എന്നും പറഞ്ഞവൻ എന്നെ വെട്ടാൻ നമ്മാട്ടിക്ക് ഓടിച്ചില്ലേ. ഞാൻ പഞ്ചായത്തിലെ പോലീസിലെ എവിടെയെങ്കിലും കേസ് കൊടുത്താൽ എന്നെ അവന്മാർ വെളിയിലിട്ടേക്കൂല, എന്നെ ഇവിടെ അടിച്ചു വന്ന് അല്ലെങ്കിൽ വേണമെങ്കിൽ ACP കയറ്റി കൊല്ലുമെന്ന് പറഞ്ഞത് ശരിയായ വാക്കാണ്. ഒരു നിയമം വഴിക്ക് പോണോ? മുഖ്യമന്ത്രിക്ക് കൊടുത്തു, കളക്ടർക്ക് കൊടുത്തു, തഹസീൽദാർക്ക് കൊടുത്തു. ഈ 8 വർഷം കൊണ്ട് എൻ്റെ അച്ഛൻ്റെ ഓഹരിയിലെ ബാധ്യത ഒഴിഞ്ഞെടുക്കാൻ വേണ്ടി ഞാൻ പല താത്തിക്കും കൊടുത്ത്. ഞാൻ കൊടുക്കണ അപേക്ഷ മൊത്തം വില്ലേജ് ഓഫീസർ വലിച്ചീറി കളയാണ് ചെയ്യണത്. കൊടുത്തിട്ട് ഒരു ദിവസം പറഞ്ഞു, ഞാൻ 50,000 രൂപ കെട്ടി വയ്ക്കുമെങ്കിലേ എൻ്റെ അച്ഛൻ്റെ പേരിലെ വസ്തു എൻ്റെ പേരിൽ അവർ കരമടച്ചു തരുള്ളെന്ന്. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് നിവർത്തിയില്ല, നിങ്ങൾക്ക് 50,000 രൂപ തന്നെ എനിക്ക് ഈ കരമടച്ചൻ്റെ ഈ അച്ഛൻ്റെ പേരിലുള്ള എനിക്ക് എഴുതി തരാം. ഞങ്ങൾ മൂന്ന് മക്കൾ ഒരു ഓഹരിയിൽ, ഒരു മോൻ ഒരു ഓഹരിയിൽ. ഞങ്ങളെങ്ങനെ കൊടുക്കും? ഞങ്ങളെങ്ങനെ 50,000 രൂപ വില്ലേജ് ഓഫീസർക്ക് കൊടുക്കുന്നത്? പഞ്ചായത്തിൽ ഞങ്ങളെങ്ങനെ ഒരു രൂപ കൊണ്ട് കെട്ടിവെക്കണം? ഈ നക്കി തിന്ന നല്ലിപ്പ ഈ ഒരു പിടി മണ്ണാണ് ഉള്ളത്. പിന്നെ ഞങ്ങൾ കൊടുത്ത് കിടക്കാത്തതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മരിക്കുന്ന കാലം വരെയും കിടക്കാനാണ്, വിറ്റപ്പം തിന്നാനല്ല.
ഏതായാലും ശരി ശരിയായിരിക്കട്ടെ, നല്ല കാര്യങ്ങൾ നടക്കട്ടെ. അമ്മയ്ക്ക് നീതിയുണ്ടെങ്കിൽ ആ നീതി നടപ്പാക്കട്ടെ. അത് നമ്മളെ പ്രേക്ഷക സമക്ഷത്തിലേക്ക് കൊണ്ടുവരികയാണ്, ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. വിസ്മയസിനുവേണ്ടി ക്യാമറ അക്ഷരനൊപ്പം ശ്രീത് മലയാള സൈനിങ് ഓഫ്.